നീന്തൽ രംഗത്ത് അത്ഭുതകരമായി മാറിയിരിക്കുകയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു 6 വയസ്സുകാരൻ.
ആ, ഇവനാളെ സ്മാർട്ടാണ്.
ഒരു ചെറിയ വയസ്സുകാരന് നീന്തൽ തന്നെ ദുഷ്കരമാണ്, അതും കൈയും കാലും കൂടി കെട്ടിയാലോ. അങ്ങനെ അത്ഭുതം തീർത്തിരിക്കുകയാണ് 6 വയസ്സുകാരനായ എറണാകുളം സ്വദേശി കേദാർ.
ആ മതി, നീന്തിക്കാം നീന്തിക്കാൻ മതി. ഓ,
പെരിയാറിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയിൽ ഡാമുകൾ തുറന്നുവിട്ട് നിറഞ്ഞ പുഴയിലാണ് കേദാറിന്റെ വിസ്മയം. വടുതല ഡോൺ ബോസ്കോ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് 6 വയസ്സുകാരൻ കേദാർ. കൈകൾ തമ്മിൽ കൂട്ടിയും കെട്ടിയും കാലുകൾ തമ്മിൽ കൂട്ടിയും കെട്ടിയുമാണ് ആലുവ മണൽപ്പുറത്ത് മണ്ഡപം കടവ് മുതൽ 1 കിലോമീറ്റർ നീന്തി ആലുവ മടപ്പുറം കുട്ടിവനത്തിലെ അവസാന കടവിൽ നീന്തി കയറിയത്. തലയും ശരീരവും മാത്രമാണ് ഈ നീന്തലിൽ കേദാറിനെ ചലിപ്പിക്കാൻ സാധിച്ചിരുന്നത്. അങ്ങനെയിരിക്കെയാണ് 6 വയസ്സുകാരന്റെ വിസ്മയം കണ്ട് ഏവരും ഞെട്ടിയിരിക്കുന്നത്. വാളശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബ്ബ് കഴിഞ്ഞ 16 വർഷമായി സൗജന്യമായി 15,000-ത്തിലധികം ആളുകളെ സൗജന്യമായി നീന്തൽ പരിശീലിപ്പിച്ച സജി വാളശ്ശേരിയുടെ ശിക്ഷണത്തിലാണ് കേദാറും ഈ വർഷം ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ. എൻ്റെ വീട് ചിറ്റൂർ. എൻ്റെ പേര് കേദ. എൻ്റെ സ്കൂളിൻ്റെ നെയിം ഡോൺ ബോസ്കോ വടുതല.
ശരി, എങ്ങനെയുണ്ടായിരുന്നു നീന്തിയിട്ട്?
നല്ല ഉണ്ടായിരുന്നത്, നല്ല ഉണ്ടായിരുന്നത്.
വിറക്കണുണ്ടോ?
സൂപ്പർ.
പേടിയൊക്കെ ഉണ്ടായോ?
ഇല്ല.
പറഞ്ഞോ, പേടിയുണ്ടായിരുന്നോ നീന്തിപ്പോ?
ഇല്ല.
ഈ സാഹസിക നീന്തലിലൂടെ കേദാർ ഏതൊരാൾക്കും വളരെ എളുപ്പം നീന്തി കടക്കാൻ പരിശീലിക്കാമെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പാരാ ഒളിമ്പിക്സിൽ പങ്കെടുത്ത 90% ശാരീരിക പരിമിതിയുള്ള 17 വയസ്സുകാരൻ ആസിം വെള്ളമല, ആദ്യമായി വേമ്പനാട്ടുകായൽ കീഴടക്കിയ ഭിന്നശേഷിക്കാരനായ 2.5 വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴോട്ട് തളർന്ന 42 വയസ്സുകാരൻ രതീഷ് ഉൾപ്പെടെ 10ഓളം വിവിധ ഭിന്നശേഷിക്കാരെ നീന്തൽ പരിശീലിപ്പിച്ച ആളാണ് സജി വാളശ്ശേരിൽ. ഈ വർഷം നീന്തൽ പരിശീലിച്ചതിൽ 150ഓളം കുട്ടികൾ 15 വയസ്സിൽ താഴെയുള്ളവരാണ്. സാധാരണ രീതിയിൽ വെറും 16 ദിവസങ്ങൾ കൊണ്ട് നീന്തൽ പരിശീലിക്കാമെന്നാണ് സജി പറയുന്നത്.
ഈ 2025-ല് 2962 പേരെ ഇവിടെ ആലുവ പെരിയാറിൽ നീന്തൽ പഠിപ്പിച്ചു. അതിനകത്ത് ഏറ്റവും ചെറിയ കുട്ടിയാണ് നീന്തി കിടന്നത്, കേദാർ, 6 വയസ്സുകാരനാണ്. ആദ്യം പെരിയാർ ക്രോസ് ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് കൈയും രണ്ട് കാലും പുറകിലേക്ക് കെട്ടിയിട്ട് 1 കിലോമീറ്റർ നീളം ഇന്ന് പെരിയാർ നീന്തി. നല്ല ഒഴുക്കുള്ള ദിവസമായിരുന്നു. അപ്പം നീന്തലറിയാൻ പാടില്ലാത്ത എല്ലാവരെയും പെരിയാറിലേക്ക് ആഹ്വാനം ചെയ്യാനും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നീന്തൽ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലും, ഒരു കൊച്ചു പോലും മുങ്ങി മരിക്കില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ സന്ദേശം. നമ്മൾ ജന്മം കൊടുത്തു കഴിഞ്ഞാൽ നീന്തലും മാതാപിതാക്കൾ തന്നെ കുട്ടികളെ ചെറുതായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം. ഈ കുട്ടി 6 വയസ്സിൽ നീന്തൽ പഠിച്ചു. ആദ്യം പെരിയാർ ക്രോസ് ചെയ്തു, പിന്നെ ദേ രണ്ട് കൈയും രണ്ട് കാലും പുറയിൽ കെട്ടിയിട്ട് പെരിയാർ ക്രോസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ എല്ലാവർക്കും നീന്തൽ പഠിക്കാം, ആരും മുങ്ങി മരിക്കില്ല. അതാണ് കേദാർ വഴി തെളിയിക്കാൻ എനിക്ക് കഴിഞ്ഞത്.
ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്നതാണ് സജീവ് വാളശ്ശേരിയുടെ സന്ദേശം. അതേ തുടർന്നാണ് ഈ 6 വയസ്സുകാരനെ ഇപ്പോൾ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. 6 വയസ്സുകാരന് സപ്പോർട്ടായി മാതാപിതാക്കളുമുണ്ട്. ഇവർ നോക്കി നിൽക്കെയാണ് ഈ നീന്തൽ സംഭവിച്ചത്.
Subscribe to One India and never miss an update.